സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ എല്ലാ വീടുകളിലും വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുകയാണ്. മുൻ വർഷങ്ങളെയെല്ലാം അപേക്ഷിച്ച് റെക്കോർഡ് വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതും പ്രതിദിന യൂണിറ്റിൽ, പ്രത്യേകിച്ച് പീക്ക് ടൈമിലെല്ലാം വലിയധികം വൈദ്യുതി നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം. ഈ ഒരു സമയത്ത് തന്നെ രാത്രികാലങ്ങളിൽ പരമാവധി ഉപകരണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വിവിധ ഭാഗങ്ങളിൽ ഫ്യൂസ് പോകുന്നത്, അതോടൊപ്പം തന്നെ ഫീഡറുകൾ ഡ്രിപ്പാകുന്നതുൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഫ്യൂസ് പോകുമ്പോൾ ഒരു പ്രദേശം മൊത്തത്തിൽ ഇരുട്ടാകുന്ന സാഹചര്യം, ഇനി ഫീഡറുകൾ ഡ്രിപ്പാകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിരവധി പ്രദേശങ്ങൾ ഒരേ സമയം ഇരുട്ടിലാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഈ സാഹചര്യങ്ങളെയെല്ലാം അതിജീവിക്കുന്നതിന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ പ്രതിജ്ഞാബദ്ധരാണ്. കൃത്യസമയത്ത് അവർ ഓരോ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. ചില സമയത്ത് ഇത്തരത്തിൽ കറണ്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ സെക്ഷൻ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചിലരൊക്കെ നേരിട്ട് ഓഫീസിലേക്ക് എത്തിച്ചേർന്ന ചിലപ്പോൾ അത് ചില അസ്വസ്ഥതകൾക്ക് വഴിതെളിക്കുകയും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ KSEBയുടെ ഭാഗത്തുനിന്ന് അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആ സമയം തന്നെ ഉദ്യോഗസ്ഥർ മേഖലകളിലേക്ക് എത്തിച്ചേരാറുണ്ട്. എത്രയും വേഗം തകരാറുകൾ പരിഹരിക്കുന്നതിന് ശ്രമിക്കാറുമുണ്ട്. വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പവർ കട്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ അപ്രഖ്യാപിതമായിട്ടൊക്കെ വിവിധ മേഖലകളിൽ വൈദ്യുതി തടസ്സപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. തകരാറുകൾ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഇനി ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ ലാൻഡ് ലൈൻ നമ്പറാണ് നിലവിൽ ഓരോ സെക്ഷൻ ഓഫീസിലുമുള്ളത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ 1912 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ കൺസ്യൂമർ നമ്പർ കൂടി ഈ സമയം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പീക്ക് ടൈമിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അത്യാവശ്യ ഉപകരണങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഓഫാക്കി സ്വിച്ച് ഓഫ് ചെയ്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏതെങ്കിലുമൊക്കെ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയങ്ങളിലോ കൃത്യമായിട്ട് നമ്മളത് പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ വേണം. അതായത് ഉപകരണങ്ങൾക്ക് കാലപ്പഴക്കം ചെന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തകരാറുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഉപയോഗിക്കുന്നതിന് വേണ്ടി പ്രവർത്തനക്ഷമമല്ലാത്ത സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് തന്നെ ഉപകരണങ്ങൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം ഏതെങ്കിലുമൊക്കെ ഈ സമയത്ത് ഉപകരണങ്ങൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ISI ഗുണമേന്മയുള്ളത് അല്ലെങ്കിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നോക്കിയെടുക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ വൈദ്യുതി ലഭിക്കുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ, പ്രധാനമന്ത്രി മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന അതായത് സോളാർ പദ്ധതിയാണിത്. ഈ ഒരു പദ്ധതിയിലേക്ക് കൂടി നമുക്ക് അപേക്ഷിക്കുന്നതിനുള്ള അവസരമുണ്ട്. ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ നിർവഹിക്കാം. 1 കോടി വീടുകളിലാണ് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വലിയൊരു സബ്സിഡിയാണ് നമുക്ക് ലഭിക്കുന്നത്.
1 കിലോ വാട്ട് പ്ലാന്റിന് 30,000 രൂപ സബ്സിഡി ലഭിക്കും. 2 കിലോ വാട്ട് പ്ലാന്റിന് 60,000 രൂപ സബ്സിഡി ലഭിക്കും. 3 കിലോ വാട്ടും അതിന് മുകളിലുമാണെങ്കിൽ പരമാവധി 78,000 രൂപയോളം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തിച്ചേരാം. അല്ലെങ്കിൽ സമീപമുള്ള പോസ്റ്റ് ഓഫീസ് വഴിയും ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർ നടത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൺസ്യൂമർ നമ്പർ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ മാത്രം ഇതിന്റെ ഭാഗമായിട്ട് കയ്യിൽ കരുതിയാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.